മാതാപിതാക്കൾക്ക് പ്രാധാന്യം കൊടുക്കാതെ സുഹൃത്തുക്കൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളത് ഖിയാമത്ത് നാളിന്റെ അലാമത്തായി ഹദീസിൽ കാണാം. ഞാൻ ഉറപ്പിച്ചു ടൂറിന് പോകാൻ, നിങ്ങൾ പൈസ തന്നാലും ശരി ഇല്ലെങ്കിൽ ശരി ഞാൻ പോകും. My life is my choice, എൻ്റെ കാര്യം ഞാൻ നോക്കും, നിങ്ങൾ ഇടപെടണ്ടെന്ന്. പുതിയ കാലം. വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ, സമ്മതം വേണമെന്നില്ല. പുതിയ കാലം. ഇതൊക്കെ ഖിയാമത്ത് നാളിന്റെ അടയാള. മാതാപിതാക്കളെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ബുദ്ധിമുട്ടിച്ചാൽ ബാക്കിയുള്ള തെറ്റ് പോലെയല്ല, ബാക്കിയുള്ള തെറ്റ് പോലെയല്ല. എല്ലാ തെറ്റിന്റെയും ശിക്ഷ ആഖിറത്തിലെത്തിയില ഉണ്ടാവുക. എന്നാൽ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയാലുള്ള ശിക്ഷ ദുനിയാവെന്ന് തന്നെ കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ദുനിയാവെന്ന് തന്നെ കിട്ടും. ഇമാം ഹാക്കിം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസ് മുസ്തദ്റക്കിൽ കാണാം. ആ ശിക്ഷയാണ് ഒന്ന്, നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളെ മക്കൾ നമ്മളോട് ഉണ്ടാവുക. ഉദാഹരണത്തിന് മക്കളൊക്കെ ഗൾഫിൽ വിത്ത് their wives, ഭാര്യമാരോടൊന്നിച്ച്. അഞ്ച് ആൺകുട്ടികളുണ്ട്, അഞ്ചാളും ഗൾഫിൽ. നല്ല അഞ്ച് ബാത്റൂം അറ്റാച്ച്ഡ് ഉള്ള വീട്, എ സി റൂമൊക്കെ ഉണ്ട് വീട്ടിൽ. പക്ഷെ ആ വീട്ടിലിപ്പം ഉപ്പ ഉമ്മ, വയസ്സായ ഉപ്പയും ഉമ്മയും എന്ന് പറഞ്ഞാൽ ശീതീകരിച്ച വൃദ്ധസദനം എന്നർത്ഥം. എ സി ഉള്ള വൃദ്ധസദനം എന്ന്. മക്കളൊന്നുമില്ല. ഫോണ് വിളിച്ചേരെ ലാസ്റ്റ് മോനോട് ചോദിച്ച് ബാക്കിയുള്ളവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീയെങ്കിലും നീ ഇല്ലെങ്കിൽ എൻ്റെ ഭാര്യനെങ്കിലും ഒന്ന് ഇവിടെ നിർത്തിക്കൂടെടാ, പാവം ഉമ്മാക്ക് തീരെ കഴിയുന്നില്ലടോ, ഞാനാണ് ഇന്നലെയൊക്കെ ചായ ഒക്കെ ആയിക്കൊടുത്ത്. അപ്പൊ ഇവന്റെ ഡയലോഗ്, എനിക്ക് വരണമെന്നുണ്ടുപ്പാ, പക്ഷെ ജോലിന്റെ കാര്യം നോക്കുമ്പോ അന്ന് ഓളയച്ചൂടെ. ഓള് പറയുന്നത് മിസ്സിങ്, ഇത് മിസ്സിങ്. ഓക്കെ, നമ്മളും വളരാനുണ്ട്, നമുക്കും മക്കളുണ്ടാകും. ആ മക്കൾ ഇനി ഏത് I N G ഫോമാണ് ഉപയോഗിക്കാന്ന് അന്നേരം കണ്ടറിയാം. അത്ര അതിനെ കുറിച്ച് പറയാനുള്ളൂ. ബാക്കി ഏത് തെറ്റും ഒരുവിധ ആഹാരം വരെ അള്ളാഹു വെച്ച് പൊറപ്പിക്കും. മാതാപിതാക്കളെ വേദനിപ്പിച്ച തെറ്റ് ദുനിയാവ് തന്നെ കിട്ടും. അത് ഒന്നാമത് കിട്ടല് മക്കളെ കൊണ്ടായിരിക്കും. പിന്നെ ഈ ഉപ്പാനെ വൃദ്ധസദനത്തിൽ കാണാൻ വന്നാല് ഈ മക്കളെന്നെ ആധുനിക മക്കൾ പറയും, ഒരു വളർത്തു പട്ടി ഉണ്ടാവും, അവൻ്റെ പേര് ഡോമി എന്നാണ്, ഞാൻ ഡോമിനെ കൂട്ടിയിട്ടാ വന്നത് എന്ന് പറയും. അപ്പൊ ഈ ഉപ്പ ചോദിക്കും, ഈ ഡോമിനെ കുട്ടീനോ, എനിക്കങ്ങനെ ഡോമിനെ പിരിയാൻ കഴിയല് എന്ന് എന്ന് പറഞ്ഞാൽ നിങ്ങളെ പിരിഞ്ഞാലും പ്രശ്നമില്ല എന്നതിൻ്റെ അർത്ഥം. കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇങ്ങനത്തെ തലമുറ വളരെയാണ്. ഇങ്ങനെ മാതാപിതാക്കളോടുള്ള കടപ്പാടിൽ വീഴ്ച വന്നാൽ പിന്നെ ദുനിയാവും ആഖിറവും പോയി. പിന്നെ ഏത് നന്മ ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല. ഈ അടുത്തൊരു മഹാന്റെ ചരിത്രം വായിച്ചു. ഹാഫിൽ അബൂ നുഐം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നു. അവരും അവരുടെ ഉപ്പയും കൂടി ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരു ഓവ് ചാലെത്തി. ഉപ്പ പ്രായമുള്ളതുകൊണ്ട് ഈ ചാല് ജമ്പ് ചെയ്ത് കടക്കാൻ കഴിയുന്നില്ല. ഈ മഹാൻ എന്താ ചെയ്തെന്നറിയോ? ഈ ചെളിവെള്ളത്തിൽ, വെള്ളം ഒഴുകുന്ന വെള്ളത്തിൽ ഈ മഹാൻ അങ്ങനെ മലർന്ന് സോറി കമിഴ്ന്ന് കടന്നു. എന്നിട്ട് ഉപ്പാനോട് പറഞ്ഞു, എൻ്റെ കാല് മുതൽ തലവരെ ചവിട്ടിയിട്ട് ഒരു പാലം പോലെ നടന്നോളി, ഉപ്പ അപ്പുറത്തെത്തിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്യാം, നടക്കാം. മാതാപിതാക്കളോടുള്ള കടപ്പാട് വളരെ പ്രധാനമാണ്. അള്ളാഹുവിന്റെ പൊരുത്തം ഒരാൾക്ക് കിട്ടണമെങ്കിൽ ഉപ്പൻ്റെ ഉമ്മൻ്റെ പൊരുത്തം രേഖ ശരിയാക്കിയിട്ട് പോകണം. ചില രേഖകൾ അങ്ങനെയാണ്. ആ ചെക്ക് ലിസ്റ്റ് ക്ലിയർ ആക്കാതെ ആഖിറത്തിൽ ഒരു ബോർഡിംഗ് പാസും സ്വർഗത്തിലേക്ക് നമുക്ക് കിട്ടൂല. അത് നോക്കും. ഓക്കെ അല്ലേ? ഓക്കെ. അതാണ് സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങുന്ന മക്കൾക്ക് ഈമാനോടുള്ള മരണം അഥവാ ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം അള്ളാഹു നൽകുന്നതാണ്. നാല് കാരണങ്ങളുണ്ട് മരണം മോശമാവുന്ന. അതിലൊരു കാരണമാണ് മാതാപിതാക്കളുടെ പൊരുത്തക്കേട് എന്ന് പറയുന്നത്. അവരുടെ പൊരുത്തം നമ്മൾ വാങ്ങണം. ചിലപ്പോ സുന്നത്തായ കാര്യങ്ങൾ തന്നെ അവര് പറഞ്ഞാൽ അത് മാറ്റി വെക്കേണ്ടി വരും. മോൻ ഇന്ന് പള്ളി പോണ്ടടാ, കറണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഉമ്മാക്ക് എന്തോ ഒരു പേടി, നല്ല മഴയും ഇടിയൊക്കെ ഉണ്ടല്ലോ, മോൻ ഇന്ന് ഇവിടുന്ന് മോൻ ഇമാം വന്നിട്ട് ഞാൻ മാമുമായി ജമാഅത്ത് ഇവിടുന്ന് നിസ്കരിക്കാം എന്ന് ഉമ്മ പറയാണ്. ഉമ്മാക്ക് തോന്നുകയാണ് ഇന്ന് എനിക്കെന്തോ ഒരു ബേജാറുണ്ട്, എന്നാ അവിടെ നിൽക്കണം, നീ റമദാനാണല്ലോ ഇരുപത്തിയാറാവാണെന്ന് ന്യായമൊന്നും പറയരുത്. സുന്നത്ത് നിസ്കാരത്തിൽ നീ കൈകെട്ടി, എന്നിട്ട് ഉമ്മ വിളിച്ചു, ഈ വിളിക്ക് ഇപ്പൊ ഉത്തരം കൊടുത്തില്ലെങ്കിൽ ഉമ്മാക്ക് വിഷമാവും, എന്നാ പോകണമെന്നല്ലേ ഇസ്ലാം നമ്മളോട് പഠിപ്പിച്ചത്. ഇത്രയും കടുപ്പമുള്ള ഒരു ഏരിയ ആയിട്ട് പുതിയ തലമുറക്ക് എന്താ പ്രശ്നം? നന്മ കുറവുണ്ടോ? ഒരു കുറവില്ല. പക്ഷെ ഉപ്പായേക്കാളും ഉമ്മയേക്കാളും പ്രാധാന്യം സുഹൃത്തുക്കൾക്കാണ്. ഞാൻ ടൗണിൽ നിന്നല്ലേ വരുന്നത്, എന്നേരം പറഞ്ഞൂടെ തക്കാളി വാങ്ങാൻ, ഇനിയിപ്പോ ആദ്യം വെയിലത്ത് പോണോ? ഇനി ഇനി ജ്യേഷ്ഠനെ സൂചിപ്പിച്ചിട്ടാ പറയണത്, ആ ബൈക്ക് എടുത്തോട്ടെ എന്ന് ചോദിക്കണമെങ്കിൽ ഇനി വേറെ പെർമിഷൻ വേണമല്ലോ, എനിക്ക് പോകാൻ കഴിയില്ല.
ഓക്കെ, ഡയലോഗൊക്കെ രസമുണ്ട്, വർത്തമാനത്തിൽ നല്ല സ്ലാങ് ഉണ്ട്, സ്പെല്ലിങ്ങിന് മിസ്റ്റേക്കും ഇല്ല. കാണും, ഈ ദുനിയാവ് തന്നെ കാണും, മക്കളെ കൊണ്ട് അനുഭവിക്കും. നമ്മളെ മക്കൾ നന്നാവണമെങ്കിൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് നല്ല പെരുമാറ്റമായിരിക്കും. ഖിയാമത്ത് നാളിൻ്റെ ഒരു അടയാളാണല്ലോ അൻ തലിതല്ലമത്തു റബ്ബത്തഹ എന്നുള്ളത്. അതിന് കുറേ അർത്ഥങ്ങളിൽ ഒരർത്ഥം യജമാനത്തി പെണ്ണിനെ അടിമ സ്ത്രീ പ്രസവിക്കും എന്ന് പറഞ്ഞാൽ ഉമ്മ അടിമയായി മോള് യജമാനത്തിയാകുന്നു. നിങ്ങൾ കാണുന്നില്ലേ? ഗൾഫിലൊക്കെ പോയി ഒരു ഘട്ടം കഴിഞ്ഞാൽ ഏഴാം മാസമൊക്കെ ആയാൽ, ഗർഭമൊക്കെ ആയാൽ ഏഴാം മാസമൊക്കെ ആയാൽ ഒരു ഫോൺ വിളിയുണ്ട് പെൺകുട്ടികളുടെ. ഉമ്മ എന്തൊക്കെ റാത്തന്നല്ലേ, ഏ ഉമ്മക്ക് ബുർജ് ഖലീഫ കാണണ്ടേ, ഉടായിപ്പോക്കി. ഇവിടെ ഈറ്റിന് നിൽക്കാൻ ഒരു പെണ്ണുങ്ങളെ വേണം, അതാണ് ഈ ബുർജ് ഖലീഫ. ഒമാനാണെങ്കിൽ സലാലയിൽ സിയാറത്ത് ചെയ്യണ്ടേന്നും കൂടി ചോദിക്കും. അങ്ങനെ ചില ചെക്കന്മാരുണ്ട്. ഭാര്യ നാട്ടിലാണെങ്കിൽ റമദാനിലും റബിയുൽ അവ്വലിലൊക്കെ ഗൾഫിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്കിടെ വരും. എന്താടാ റമദാനിലും റബിയുൽ അവ്വലിലൊക്കെ നാട്ടിൽ കൂടിയാലേ റാഹത്താവുള്ളൂ. ഭാര്യ അങ്ങോട്ട് തന്നെ പോയാലോ ടിക്കറ്റിന് ഫെയർ കുറച്ച് അധികമാണല്ലോ. ആരോടാ മോനെ ഉണ്ടായിപ്പൊക്കെ? വയസ്സത്തി ഉമ്മാനല്ലേ നീ പറ്റിക്കണത് അല്ലേ? ഉമ്മാക്കായിട്ടൊരു ഫോൺ വിളി നമുക്ക് ഉണ്ടാവാറുണ്ടോ? ഇല്ലല്ലോ. ഭാര്യനെ വിളിച്ച് എല്ലാം കഴിഞ്ഞിട്ടൊരു കൊടുക്കലല്ലേ. നമ്മൾ മോസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഉമ്മാക്കാണ്. ഹദീസിൽ പ്രയോഗിച്ചൊരു പ്രയോഗം കണ്ടിട്ടില്ലേ? ഉമ്മുക്ക ഉമ്മുക്ക ഉമ്മുക്ക. എന്താ മൂന്ന് തവണ പറയാൻ കാരണം? ആരും ഷെയറില്ലാത്ത മൂന്ന് കഷ്ടപ്പാട് ഉമ്മ അനുഭവിച്ചിട്ടുണ്ട്. ഗർഭം ചുമക്കൽ, മുലയൂട്ടൽ, പ്രസവിക്കൽ. ഇതിലാർക്കും ഷെയറില്ല. ഉമ്മ ഒറ്റക്ക് അനുഭവിച്ചു തീർത്തതാണ്. മുലകുടി നിർത്തിയാൽ പിന്നെ ഒരാഴ്ചക്കാലം കുട്ടികൾ പാതിരാത്രി ഉറക്കമൊഴിഞ്ഞ് ആ ഉറക്കം നെട്ടിയിട്ട് കരയുന്നൊരു കരച്ചിലുണ്ടാവും. അത് ഉമ്മയാണ് ഉറക്കമൊഴിഞ്ഞത്. ആ മുലക്കണ്ണിയിൽ കടികെട്ടിയിട്ടുണ്ടാവും. പല്ല് മുളച്ച ഒന്നൊന്നര വയസ്സ് കാലത്ത് അരിപ്പല്ലുകൊണ്ട് ആ പുണ്ണ് ഉമ്മയാണ് സഹിച്ചത്. ആ ഉമ്മ നമുക്ക് വിലയില്ലെങ്കിൽ ദുനിയാവും ആഖിറും നമുക്ക് പരാജയപ്പെട്ടു പോകും. ഉപ്പനെ വില വെക്കണ്ടെന്നല്ല, ഉമ്മ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ പൊതുവെ മക്കൾക്ക് ബോധം വരാത്ത, ബുദ്ധി മുളക്കാത്ത കാലത്താ ഗർഭം ചുമന്നത് നമുക്ക് ഓർമ്മ ഉണ്ടാവോ? നമ്മളെ പ്രസവിച്ചത് നമുക്ക് ഓർമ്മയിൽ വരുമോ? മുലയൂട്ടിയത് നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവണമെങ്കിൽ അപാരമായ കഴിവുണ്ടേ. അതുകൊണ്ടാണ് ഉമ്മ ഉമ്മ എന്ന് ഖുർആനിലും ഹദീസിലൊക്കെ കൂടുതൽ പറയണത്. അല്ലാതെ ഉപ്പാനോട് കടപ്പാടില്ലാതൊന്നും ആരും വിചാരിക്കരുത്. ആൺകുട്ടികൾ മൊത്തം ഫോൺ വിളിക്കൽ ഉമ്മാനാ. ഉപ്പ ഫോൺ എടുത്താൽ തന്നെ ആദ്യം ചോദിക്കൽ അസ്സലാം ആ ഉമ്മില്ലേ? എന്റെ ഉപ്പാനോടൊന്ന് സംസാരിച്ചല്ലോ ഒരു അഞ്ചു മിനിറ്റ്.
ഉപ്പാനോട് കടപ്പാടുണ്ട് നമുക്ക്. ഉപ്പ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ നമ്മൾ കാണുന്നതാണ്. ഈ ആഴ്ച പോയി, ഇനി രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് സൗദിയിലെ അൽക്കോബാർന്ന് റിയാദെന്ന് വരുന്നത്. രാവിലെ പോയി, ഇനി രാത്രി ആ മാർക്കറ്റിൽ നിന്ന് വരുന്നത്. കൊറോണ കാലത്ത് ജോലി പോയി, നാൽപ്പത് രൂപന്റെ കണ്ടെയ്നർ ബോക്സിൽ ബിരിയാണി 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 ആക്കിയിട്ട് കച്ചവടം നടത്തുക. മാസ്ക് വിറ്റിട്ടാണ് നമുക്ക് ഇൻസ്ട്രുമെന്റ് ബോക്സും പെൻസിലും പെന്നും നോട്ട് ബുക്കും ഹാൻഡ് ബാഗൊക്കെ വാങ്ങിത്തരുന്നത്. ഈ കഷ്ടപ്പാട് നമ്മൾ കാണുന്നതല്ലേ? അതുകൊണ്ട് കാണുന്ന കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ എന്നതുകൊണ്ടാണ് ഉപ്പാനെ കൂടുതൽ പരാമർശിക്കാത്തതെന്ന് തഫ്സീറുകളിൽ കാണാം. അല്ലാതെ ഉമ്മാനെ മാത്രം ബഹുമാനിക്കണം എന്നല്ല. ഇത് ഉപ്പാനെ തീരെ പരിഗണിക്കൂല പൊതുവേ ആൺകുട്ടികൾ. ഉമ്മയും ആൺകുട്ടികളൊക്കെ വിഷയം ഇങ്ങനെ എന്തോ സ്വത്തോ അല്ലെങ്കിൽ വീടെടുക്കലോ കല്യാണത്തിന് എത്ര ആളെ വിളിക്കണമെന്നോ മൗലിദിനെ വലുതാക്കണോ എന്നൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോ വയസ്സായ ഉപ്പ നിസ്കരിച്ചിട്ട് വരുമ്പോ ഒരു എണീക്കലാ എല്ലാരും കൂടി. ആ കൽബൊന്ന് പൊട്ടിയാ മതി, പിന്നെ ഈമാൻ കിട്ടൂല നമുക്ക്. മരിച്ചു പോവും, പട്ടി ചത്തോണോലെ ചത്തുപോവും. ഉപ്പനും ഉമ്മനും വേദനിപ്പിച്ചാൽ സൂക്ഷിക്കണേ പ്രിയപ്പെട്ടവരെ. ഹുഖൂഖുൽ ആദമീൽ ഏറ്റവും കടപ്പാട് ഉപ്പാനോടും ഉമ്മാനോടുമാണ്. അവരുടെ പൊരുത്തം നൂർക്ക് നൂറ് നമ്മൾ വാങ്ങണം. ചില മഹാന്മാര് ഈന്തപ്പനത്തോട്ടത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഈന്തപ്പന മരം വിൽക്കാൻ വെച്ചപ്പോൾ നല്ല വില പറയുന്നുണ്ട് ആൾക്കാർ. അതിന്റെ തൊട്ട് ശേഷം ആ ഈന്തപ്പന മരം തന്നെ മുറിക്കുമ്പോ ആൾക്കാർ ചോദിച്ചു, ഇതെന്താ ഈ മരം മുറിക്കണത്? ഈ തടിയുടെ ഉള്ളിലുള്ള വാഴയുടെ തടിയിലുള്ള കാമ്പൊക്കെ പോലെ ഇതിന്റെ തടിയിലുണ്ട് ചിലത്, അത് കിട്ടാൻ വേണ്ടിയാണ്. അത് കിട്ടാനോ? അതെന്തിനാ ഈ മരം തന്നെ മുറിക്കണത്? നിങ്ങൾ അങ്ങാടി പോയിട്ട് ആ രണ്ട് ദിർഹമിന് ഈ കാമ്പ് കിട്ടൂലേ? ഈ മരം തന്നെ മുറിക്കണം. ഉം ഇത് വിറ്റാൽ ഇതിന് ലേലം വിളിച്ചപ്പോഴല്ലേ ആയിരക്കണക്കിന് ദിർഹം ആൾക്കാർ വില പറഞ്ഞ അത്ര ഈത്തപ്പഴങ്ങൾ പൂത്തുലയുന്നുണ്ട്. എന്നിട്ട് എന്തിനാ ഈ മരം മുറിക്കണത്? എന്താ കാരണം? നിങ്ങൾക്ക് രണ്ട് ദിർഹമിന് ടൗണിൽ പോയാൽ കിട്ടൂലേ? അതിന് മഹാന്റെ മറുപടി, അതെല്ലാം കിട്ടും, എന്തിനാ ഇത് മുറിക്കുന്നത്? അത് ഈ മരത്തിന്റെ ചാരത്തൂടെ എൻ്റെ ഉമ്മ കുറച്ച് നേരത്തെ പോയപ്പോ ഇത് നോക്കിയിട്ട് പറഞ്ഞു, നല്ല ഈന്തപ്പന മരമാണല്ലോ, ഉള്ളിൽ നല്ല കാമ്പ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. പിന്നെ വേറെ വർത്താനില്ല, വേറെ വർത്താനിന്റെ അപ്പുറമില്ല. ഇത് മുറിക്കും, എൻ്റെ ഉമ്മക്ക് കൊടുക്കും, അതിൻ്റെ അപ്പുറമില്ല ഇപ്പുറമില്ല. മൊബൈല് കൈതട്ടിയിട്ട് വീണ് സ്ക്രീൻ ഗാർഡ് പൊട്ടിയതിന് ചൂടാകുന്ന പുതിയ കാലത്തെ തലമുറ ഇതൊന്നൊന്ന് കേൾക്കുന്നത് നല്ലതാ. ആരാ എന്റെ ചാർജർ എടുത്തിന്? നിലവിളിയ ഭീകരജീവി.
മനുഷ്യന്മാരെ നന്നാവണം. ആദ്യം നന്നാവേണ്ടത് ഉപ്പാനോടും ഉമ്മാനോടും. നാട്ടിലിങ്ങനെ സേവനത്തിന്റെ ഗ്രൂപ്പ്, ബ്ലഡ് ഡൊണേഷൻ, ഇതൊക്കെ നല്ല തന്നെ. ആദ്യം ചാരിറ്റി ബിഗൻസ് അറ്റ് ഹോം. സേവന പ്രവർത്തനം തുടങ്ങേണ്ടത് വീട്ടിൽ നിന്നാണ്. നാട്ടിൽ സീറോ ആയിട്ട് വീട്ടിൽ ഹീറോ ആയാലും കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ നമ്മളെപ്പോഴും ഹീറോ ആയിട്ട് നിൽക്കേണ്ടത്. നാട്ടുകാർക്കൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നേരെ ഉൾട്ടയാവരുത്. നമ്മളൊക്കെ നല്ലോരാണെങ്കിൽ മാതാപിതാക്കളെ നല്ലോണം പരിഗണിക്കണം. നിങ്ങൾ കേട്ടിട്ടില്ലേ മഹാനായ കലീമുല്ലാഹി മൂസ? ഇവിടെ എന്താ നബിമാരെ പേര് വെക്കുമ്പോ അലൈഹിസ്സലാം ചെല്ലാൻ ഒരു മടി. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, സ്വർഗത്തിൽ എൻ്റെ കൂട്ടുകാരൻ ആരാണെന്ന് ഇവിടുന്ന് തന്നെ കാണിച്ചു തരാവോ? അള്ളാഹു പറഞ്ഞു, ഓ കാണിച്ചു തരാലോ. റഫീഖുക ഫിൽ ജന്ന, നിങ്ങളുടെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ഇന്നാൽ ഇന്ന സ്ഥലത്തുണ്ടാവും എന്ന് പറഞ്ഞു. അടയാളങ്ങളൊക്കെ പറഞ്ഞെടുത്ത് പോയി നോക്കുമ്പോ മാംസ വിൽപ്പന നടത്തുന്ന സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരാളാണ് അവിടെ ഇരിക്കുന്നത്. അയാളോട് സലാം പറഞ്ഞ അവിടെ ഇരുന്നു. അയാളിൽ അനിതര സാധാരണമായിട്ട് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. ഇങ്ങനെ കുറെ നേരം നിരീക്ഷിച്ചു. ഒരു നബിയുടെ കൂടെ, മൂസാ നബി അലൈഹി ഇസ്ലാം എന്ന് പറഞ്ഞാൽ നബിമാരിലും ലീഡറായ നബിയാണ്, മുർസലീങ്ങളിൽപ്പെട്ട ആളാണ്, മാത്രമല്ല ഉലുൽ അസ്മുകളിൽപ്പെട്ട ആളാണ്, അല്ലേ? അള്ളാഹുവിന്റെ കലീം എന്ന് വിശേഷിപ്പിക്കുന്ന ആളാണല്ലോ. ഒരുപാട് മഹത്വങ്ങൾ നബിമാരിൽ നിന്ന് തന്നെ വഫല്ലലല്ലാഹു ബഅ്ദഹും അലാ ബഅദ്, അത്രയും ശ്രേഷ്ഠതയുണ്ട്. ഈ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ സ്വർഗത്തിൽ സീറ്റ് കിട്ടണമെങ്കിൽ ഇയാളിൽ അനിതര സാധാരണമായി ഔട്ട്സ്റ്റാൻഡിങ് ക്വാളിറ്റീസ് ഉണ്ടാവണം. പക്ഷെ ഒന്നും പ്രത്യേകിച്ച് കാണാനില്ല. പിന്നെ ആകെ കണ്ടത് മാംസവിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അയാൾ നല്ലൊരു ഭാഗം മുറിച്ചെടുത്തിട്ട് ഒരു കീസിലാക്കി സൈഡിൽ വെക്കുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് ഒന്നും കണ്ടിട്ടില്ല. ഏതായാലും വൈകുന്നേരം വരെ അയാളെ നിരീക്ഷിച്ചു. വൈകുന്നേരം അയാൾ ചോദിച്ചു, നിങ്ങൾ എൻ്റെ വൈഫല്ലേ, ഗസ്റ്റ് അല്ലേ? യെസ്. വാ വരി വീട്ടിലേക്ക് പോവാന്ന്. അങ്ങനെ വീട്ടിലേക്ക് പോയപ്പോൾ ചെറിയൊരു വീട്. ആ വീട്ടിലേക്ക് കയറുമ്പോൾ അവിടെ മൂസാ നബി അലൈഹി സ്വലാമിനെ ഒരു സ്ഥലത്ത് ഇരുത്തി മുകളിൽ നിന്ന് പ്രായമുള്ള ഒരു മനുഷ്യനെ താങ്ങി പിടിച്ച് താഴെ ഇരുത്തി വൃത്തിയാക്കി കൊടുത്ത്, വൃത്തിയാക്കേണ്ട ഒക്കെ വൃത്തിയാക്കി കൊടുത്ത്, കുളിപ്പിക്കാനൊക്കെ ഉള്ളത് കുളിപ്പിച്ചു. കുറച്ചപ്പുറം പോയിട്ട് പ്രായമുള്ള ഒരു പെണ്ണുങ്ങളെയും താഴെ ഇരുത്തി ഓർക്കും തദൈവ ചെയ്തു കൊടുത്തു.
കുളിപ്പിച്ചു, വൃത്തിയാക്കി, മുടി ചീകി, എല്ലാം ചെയ്തു. ഭക്ഷണം പാകം ചെയ്തിട്ട് വായിലിട്ടിട്ട് നൈസാക്കി സോഫ്റ്റ് ആക്കിയിട്ട് അവർ രണ്ടാരുടെയും വായിൽ ഇട്ടു കൊടുത്തപ്പോൾ അവർ ദ്വാരക്കുന്നുണ്ട്, എൻ്റെ മോൻക്ക് മൂസ ബിൻ ഇമ്രാൻ അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബിനെ ദുനിയാവെന്ന് കാണാനുള്ള തൗഫീഖ് തരട്ടെ എന്ന്. ഈ മോൻ ആമീൻ പറഞ്ഞു. ഇത് പുറത്തുനിന്ന് മൂസാ നബി കേൾക്കുന്നുണ്ട്. ഈ വന്നാക്കും കൂടെ കൂടിയാക്കും ഇത് മൂസാ നബി അലൈഹി സ്വലാം എന്ന് അറിയും ചെയ്യില്ല. കുറച്ച് കഴിഞ്ഞിട്ട് അവരുടെ ദുആ ഇങ്ങനെയായിരുന്നു, എൻ്റെ മോൻക്ക് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കൂടെ സ്വർഗത്തിൽ സീറ്റ് കിട്ടട്ടെ. ഇതും കൂടി കേട്ടപ്പോൾ പുറത്തിരിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാം ഇനി പറയാതെ വയ്യ എന്ന് വിചാരിച്ച് അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, അന മൂസ ബിൻ ഇമ്രാൻ അലൈഹിസ്സലാം, ദുനിയാവെന്ന് കാണൽ കണ്ടല്ലേ, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എൻ്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ആരാണ് എന്ന് അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ നിങ്ങളെ എനിക്ക് അള്ള പരിചയപ്പെടുത്തി തന്നതാണ്, നിങ്ങളെ ഇവിടെ നിന്ന് തന്നെ ഒന്ന് പരിചയപ്പെടാനും കാണാനും വന്നതാണ്. ഇയാൾ ഈ വിഷയം ഉമ്മനോടും ഉപ്പനോടും പറയുമ്പോൾ സന്തോഷം കൊണ്ട് അവരുടെ അട്ടഹാസം പുറത്തു വന്നു. അവർ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു എന്ന് ബിർറുൽ വാലിദൈനി എന്ന ഗ്രന്ഥത്തിൽ ഹാഫിള് ഇബ്നുൽ ജൗസി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നത് കാണാം. നബിമാരുടെ കൂടെ സ്വർഗം കിട്ടാനും സ്വർഗത്തിൽ ഉന്നത സ്ഥാനം കിട്ടാനും പുറത്ത് എവിടെങ്കിലും പോയി പരതണ്ട, വീട്ടിൽ തന്നെ ഉണ്ട്. ആര്? നമ്മുടെ മാതാപിതാക്കൾ. അവരുടെ മുഖത്ത് നോക്കി സന്തോഷത്തോടെ നോക്കുന്നത് ഹജ്ജും ഉംറയും ചെയ്ത കൂലിയാണ്. ഇത് കേട്ടപ്പോ ഒരു സഹാബി ചോദിച്ചു, നൂറ് തവണ ഒരു ദിവസം തന്നെ നോക്കിയാലോ? ഒരു ലക്ഷം തവണ നോക്കിയാലോ അത്രയും കിട്ടും. ഉപ്പയും ഉമ്മയും മരിച്ചതിന് ശേഷം ഉപ്പാനെ കുറിച്ചും ഉമ്മാനെ കുറിച്ചിട്ടുള്ള പ്രസംഗം റീൽസിലോ യൂട്യൂബിലോ കേട്ടിട്ട് കരീനേനേക്കാൾ ബുദ്ധി ഉപ്പ ഉമ്മ ഉള്ള കാലത്ത് ഉപ്പാനും ഉമ്മാനും ചിരിപ്പിക്കുന്നതാണ്. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റൊക്കെ ഒന്ന് മാറ്റിവെച്ച് കയറുമ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ ഒന്ന് ഉമ്മാനോട് ഉപ്പാനോടൊക്കെ സലാം പറഞ്ഞ് കൈ പിടിച്ച് മുസാഫ ചെയ്ത് മുത്തം വാങ്ങിയും കൊടുത്തിട്ടൊക്കെ ഒരു സ്നേഹമസ്രണമായ ജീവിതം ജീവിക്കുമ്പോഴാണ് നിന്റെ ജീവിതം സാർത്ഥകമാകുന്നത്. You have got first a place. നിന്റെ ലൈഫ് വിജയിക്കണത്.